ഹലോ മക്കളെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ മാത്സ് ഇന്ന് ഓണം എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്താ ക്വസ്റ്റ്യൻ നോക്കിയാലോ മക്കളെ? നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എടാ, the sum of two numbers is 52. അതായത് മക്കളെ, രണ്ട് സംഖ്യകളുടെ തുക 52ആണ്. And their difference is 4. അവയുടെ വ്യത്യാസം നാലുമാണ്. What are the numbers? സംഖ്യകൾ ഏതൊക്കെയാണ്? അങ്ങനെയാണെങ്കിൽ മക്കളെ, നമ്മൾ എങ്ങനെ ചെയ്യുക? രണ്ട് നമ്പേഴ്സിന്റെ സമ്മ് പറഞ്ഞാൽ നമുക്കറിയാം അഡീഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ, നമുക്ക് എന്താ തന്നിക്കണേ? X plus y is equal എത്ര തന്നിട്ടുണ്ട്? 52 എന്ന് തന്നിട്ടുണ്ട്. രണ്ട് നമ്പേഴ്സ് കൂട്ടി 52 തന്നിട്ടുണ്ട്. വേറെ എന്താ തന്നെ? രണ്ട് നമ്പേഴ്സ് തമ്മിൽ വ്യത്യാസം, അത് തമ്മിൽ കുറച്ച് എത്രയാണ്? അത് തമ്മിൽ കുറച്ചാൽ x minus y is equal to നമുക്ക് നാലൊന്നും തന്നിട്ടുണ്ട്. ഇനി മക്കളെ, നമുക്ക് ഈ രണ്ട് നമ്പേഴ്സിന് വാല്യൂസ് കണ്ടുപിടിക്കണം. ഫൈൻഡ് the numbers എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ഇക്വേഷൻ നമ്പർ 1 എന്നും കൊടുത്തു, രണ്ടാമത്തേന് ഇക്വേഷൻ നമ്പർ 2 എന്നും കൊടുത്തു. ഇനി മക്കളെ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു ഇക്വേഷൻ, ഫസ്റ്റ് ഇക്വേഷൻ രണ്ടാമത്തെ ഇക്വേഷൻ കുറച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. അല്ലെങ്കിൽ രണ്ടും ആഡ് ചെയ്താലും നമുക്ക് ആൻസർ കിട്ടും. ഞാൻ ചെയ്യുന്നത് ഫസ്റ്റ് ഇക്വേഷന് രണ്ടാമത്തെ ഇക്വേഷൻ മൈനസ് ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ, നിങ്ങൾ പറ, എക്സ് എക്സ് കുറച്ചാൽ എത്ര മക്കളെ? എക്സ് എക്സ് കുറച്ചാൽ നമുക്കറിയാം 0 ആണ്. ഇനി ഇവിടെ ഒരു വൈ ഉണ്ട്, മൈനസ്, നമ്മൾ ഓൾറെഡി മൈനസ് അല്ലേ ചെയ്യുന്നത്? വൈ മൈനസ് മൈനസ് വൈ പറഞ്ഞാൽ എന്താ മക്കളെ? വൈ പ്ലസ് വൈ എന്ന് വരും. വൈ പ്ലസ് വൈ പറഞ്ഞാൽ എന്താണ്? ടു വൈ എന്ന് വരും. അപ്പൊ ഇവിടെ എന്ത് കിട്ടും നമുക്ക്? ടു വൈ എന്ന് കിട്ടും. Is equal to 52 minus 4 പറഞ്ഞാൽ നമുക്കറിയാം 48ആണ്. അങ്ങനെയാണെങ്കിൽ 2 y is equal to 48. അപ്പൊ എന്താ വൈ വരിക മക്കളെ? വൈ is equal to 48. ഈ ഇൻറ്റു രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ബൈ രണ്ടാവും. Is equal to നമുക്ക് 24 എന്ന് ആൻസർ കിട്ടും. അതായത് വൈന്റെ വാല്യൂ എത്ര കിട്ടി? 24 കിട്ടി. ഇനി എക്സ് കാണാൻ എന്താ ചെയ്യുക മക്കളെ? ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ ഫസ്റ്റ് ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുമ്പോൾ x plus y is equal to 52 എന്ന് വരും. എക്സ് പ്ലസ് വൈ എത്ര നമ്മൾ കണ്ടുപിടിച്ചു? 24 കണ്ടുപിടിച്ചില്ല? 24 is equal to 52 എന്ന് വരും. അങ്ങനെയാണ് എക്സ് is equal to എന്താ വരും മക്കളെ? 52 ഇവിടെ ഓൾറെഡി ഉണ്ട്. പ്ലസ് 24 അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് 24 ആവും. Is equal നമുക്ക് എത്ര കിട്ടും മക്കളെ? 28 എന്ന് ആൻസർ കിട്ടും. എത്ര കിട്ടും നമുക്ക്? 28. അതായത് ഫോർ the numbers ഏതൊക്കെയാണ്? നമ്പേഴ്സ്, സംഖ്യകൾ ഏതൊക്കെയാ മക്കളെ? നമ്പേഴ്സ് നമുക്ക് 28ഉം കിട്ടും, അതുപോലെ 24 എന്നും ആൻസർ കിട്ടും. തമ്മിൽ രണ്ടും കൂട്ടിയ 52ഉം കിട്ടും. അത് തമ്മിൽ കുറച്ച് എത്ര കിട്ടും? 4 എന്നും കിട്ടും. അപ്പൊ മക്കളെ, ഈ എക്സാമിന് വരാൻ ചാൻസിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ first chapter pairs of equation പറഞ്ഞ ചാപ്റ്ററിന് എന്തായാലും ചോദിക്കാൻ ചാൻസിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് മക്കളെ. നിങ്ങൾക്ക് എന്തായാലും ഇത് ചെയ്യാൻ അറിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കിയാലോ? നമ്മളോട് പറഞ്ഞ മക്കളെ, ഈ ഒരു ക്വസ്റ്റ്യൻ മക്കളെ, ഈ ഏജ് നമ്മളെ വയസ്സൊക്കെ തന്നിട്ട്, രണ്ടാളെ വയസ്സ് തന്നിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അത്ര ഇമ്പോർട്ടൻ്റ് മക്കളെ. ഇമ്പോർട്ടൻ്റ് ആ പറഞ്ഞാലും പോലെ എന്തായാലും എക്സാമിന് ഇപ്രാവശ്യം ചോദിക്കും ഈ ക്വസ്റ്റ്യൻ. അപ്പൊ മക്കളെ, ഇതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നോക്കാം മക്കളെ. Before 5 years age of Babu was 4 times the age of Rasheed. അതായത് 5 വർഷം മുമ്പ് ബാബുവിന്റെ പ്രായം റഷീദിന്റെ പ്രായത്തിന്റെ 4 മടങ്ങായിരുന്നു എന്ന് പറഞ്ഞേ. പിന്നെ എന്താ പറഞ്ഞേ? After 5 years age of Babu becomes 2 times the age of Rasheed. അതായത് മക്കളെ, 5 വർഷം കഴിഞ്ഞാൽ ബാബുവിന്റെ പ്രായം റഷീദിന്റെ പ്രായത്തിന്റെ 2 മടങ്ങാകും. ഇനി എന്താ പറഞ്ഞേ? Taking the present age of Babu as X and age of Rasheed as Y. അതായത് മക്കളെ, റഷീദിന്റെ ഇപ്പോഴത്തെ പ്രായം വൈയും അതേപോലെ ബാബുവിന്റെ ഇപ്പോഴത്തെ പ്രായം എക്സും ആയിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മക്കളെ, നമുക്കത് എടുക്കാം.
ശ്രദ്ധിച്ചോ മക്കളെ, നമ്മളവിടെ എടുക്കാൻ പറഞ്ഞത് പ്രസന്റ് ഏജ്, ഇപ്പോഴത്തെ പ്രായം, പ്രസന്റ് ഏജ് ഓഫ് ബാബു. അതേപോലെ എന്താ മക്കളെ? Present age of Rasheed. Okay അല്ലേ? രണ്ടാൾ ഇപ്പോഴത്തെ പ്രായം എന്തായിട്ട് എടുക്കാൻ പറഞ്ഞേ? നമ്മളോട് ബാബുവിന്റെ എക്സ് ആയിട്ടല്ലേ എടുക്കാൻ പറഞ്ഞേ? എക്സ് ആയിട്ട് എടുക്കാൻ പറഞ്ഞു. അതേപോലെ റഷീദിന്റെ എത്ര ആയിട്ട് എടുക്കാൻ പറഞ്ഞു? വൈ ആയിട്ട് എടുക്കാൻ പറഞ്ഞു. ഇതാ മക്കളെ നമ്മളോട് പറഞ്ഞേ, ബാബുവിന്റെ ഇപ്പോഴത്തെ ഏജ്, ഇപ്പോഴത്തെ വയസ്സ് എക്സ് ആയിട്ടും റഷീദിന്റെ ഇപ്പോഴത്തെ വയസ്സ് വൈ ആയിട്ടും എടുക്കാൻ പറഞ്ഞു. ഇനി നമുക്ക് തന്ന കാര്യം എന്താ ഫസ്റ്റ് ചോദിച്ച മക്കളെ? Write the age of Babu and Rasheed before 5 years in terms of X. അതായത് മക്കളെ, 5 വർഷം മുമ്പുള്ള എന്താ ഇവരെ രണ്ടാളും പ്രായം എക്സും വൈയും എന്നതിൽ എഴുതാനാ പറഞ്ഞത്. അങ്ങനെയാണ് മക്കളെ എ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ബിഫോർ 5 ഇയേഴ്സ് അല്ലേ? 5 വർഷം മുമ്പ്. ഓക്കെ, അതായത് ബിഫോർ 5 ഇയേഴ്സ്, 5 വർഷം മുമ്പ് മക്കളെ ഇവരുടെ പ്രായം എത്രയൊക്കെ മക്കളെ? രണ്ടാളത്, ഫസ്റ്റത്തെ ആളുടെ എക്സും രണ്ടാമത്തെ ആളുടെ വൈ ആണ്. ഇപ്പൊ എനിക്കൊരു 20 വയസ്സുണ്ട് കൊല്ലം. ഓക്കെ, എന്നോട് 5 വർഷം മുമ്പ് എനിക്ക് എത്ര വയസ്സ് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? 20-ന്ന് 5 വർഷം എനിക്ക് 15 വയസ്സാവില്ല 5 വർഷം മുമ്പ്. അപ്പൊ ബാബുവിന്റെ പ്രായം എത്രയായിരുന്നു? എക്സ് ആയിരുന്നു. എപ്പോ? ഇപ്പൊ എക്സ് ആണ്. ഇപ്പൊ ബാബുവിന്റെ പ്രായം എക്സ് ആണ്. അപ്പൊ 5 വർഷം മുമ്പ് എത്ര മക്കളെ? എക്സ് 5 കുറച്ചാൽ മതി. അതായത് എന്താണ് age of Babu? Age of Babu 5 വർഷം മുമ്പ് ബാബുവിന്റെ ഏജ് എത്ര മക്കളെ? എക്സ് മൈനസ് 5 എന്ന് വരും. അങ്ങനെയാണെങ്കിൽ എന്താണ് ഏജ് ഓഫ് റഷീദ്? എന്താ വരിക? ഏജ് ഓഫ് റഷീദ്, റഷീദിന്റെ വയസ്സ് എത്ര വരും മക്കളെ 5 വർഷം മുമ്പ്? ഇപ്പൊ റഷീദിന് വൈ ആണ്. അങ്ങനെയാണെങ്കിൽ 5 വർഷം മുമ്പ് എത്ര വരും മക്കളെ? വൈ മൈനസ് 5 എന്ന് വരും. എത്ര കിട്ടും? Y minus 5. ഇതൊക്കെയാണ് മക്കളെ. അങ്ങനെയാണ് എന്താ ബി ക്വസ്റ്റ്യൻ ചോദിച്ചത് നോക്കാം നമുക്ക്. നമ്മളോട് ചോദിച്ചത് write the ages of Babu and Rasheed after 5 years in terms of X and Y. അതായത് 5 വർഷത്തിന് ശേഷമുള്ള ഇവ ഇരുവരുടെയും പ്രായം ഇതിനേക്കാൾ എന്താ എഴുതുക, ഇതേപോലെ എഴുതാനാ പറഞ്ഞ നമ്മളോട്. ഓക്കെ, അങ്ങനെയാണ് മക്കളെ ശ്രദ്ധിച്ചോ, ആഫ്റ്റർ 5 ഇയേഴ്സ് അല്ലേ? ആഫ്റ്റർ 5 ഇയേഴ്സ്, 5 വർഷത്തിന് ശേഷം ഇവർക്ക് വയസ്സ് എത്ര മക്കളെ? ഏജ് ഓഫ് ബാബു, ബാബുവിന്റെ ഏജ് എത്ര മക്കളെ? ഇപ്പൊ എക്സ് ആണെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ എത്ര കാരം? എക്സ് പ്ലസ് 5 എന്നല്ലേ വരിക? അപ്പൊ എക്സ് പ്ലസ് 5 എന്ന് വരും. അതേപോലെ age of Rasheed, age of Rasheed, റഷീദിന്റെ പ്രായം എത്ര വരും മക്കളെ? ഇപ്പൊ വൈ ആണ്. അപ്പൊ 5 വർഷം കഴിയുമ്പോൾ വൈ പ്ലസ് 5 എന്ന് വരും. ഈ രണ്ട് കാര്യങ്ങൾ സെറ്റാണ് മക്കളെ. അങ്ങനെയാണ് നമുക്ക് എന്താ ഇനി ക്വസ്റ്റ്യൻ ചോദിച്ചത് നോക്കാം. ലാസ്റ്റ് നമ്മളോട് എന്താ പറഞ്ഞത്? രണ്ടുപേരുടെയും ഇപ്പോഴത്തെ പ്രായം കണക്കാക്കുക. Find the present ages of Babu and Rasheed. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ പ്രായം കണ്ടുപിടിക്കണം. അങ്ങനെയാണ് മക്കളെ നമുക്ക് തന്ന ഹിന്റുകളൊന്ന് നോക്കാം. നമുക്ക് തന്നത് മക്കളെ ശ്രദ്ധിച്ചോ, Before 5 years age of Babu was 4 times the age of Rasheed. 5 വർഷം മുമ്പ് ബാബുവിന്റെ വയസ്സ് എത്രയെന്ന് പറഞ്ഞ നമ്മളോട്? 4 times of age of Rasheed. അപ്പോൾ 5 വർഷം മുമ്പ് മക്കളെ ബാബുവിന്റെ ഏജ് എത്രയായിരുന്നു? സി ക്വസ്റ്റിന്റെ ആൻസർ അല്ലേ?
5 വർഷം മുമ്പ് നമുക്കറിയാം ബാബുവിന്റെ ഏജ് എക്സ് മൈനസ് 5 അല്ലേ? 5 വർഷം മുമ്പ് ബാബുവിന്റെ ഏജ് എക്സ് മൈനസ് 5 ആയിരുന്നു. അപ്പോൾ എന്തിനേക്കാൾ എന്ന് പറഞ്ഞ മക്കളെ, എന്താ നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞേ? Was 4 times age of Rasheed. റഷീദിന്റെ വയസ്സിനേക്കാൾ 4 മടങ്ങ് കൂടുതലാണ്. അപ്പൊ 5 വർഷം മുമ്പ് റഷീദിന്റെ വയസ്സ് പറഞ്ഞാൽ നമുക്കറിയാം വൈ മൈനസ് 5 ആണ്. ഇതിന്റെ എത്ര മടങ്ങ് എന്ന് പറഞ്ഞാൽ 4 ടൈംസ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? 4 ഇൻറ്റു വൈ മൈനസ് 5 എഴുതാം. അതായത് 5 വർഷം മുമ്പ് ബാബുവിന്റെ ഏജ് പറഞ്ഞാൽ നമ്മൾ എക്സ് മൈനസ് 5 ആയിട്ട് എടുത്ത് എന്തിനേക്കാൾ? റഷീദിന്റെ വയസ്സിനേക്കാൾ 4 മടങ്ങ് ഗുണമാണ്. അപ്പോൾ 4 മടങ്ങ് കൂടുതലാണ് എന്നാ പറഞ്ഞത്. അപ്പൊ 4 ഇൻറ്റു നമുക്ക് എന്ത് എഴുതാം? വൈ മൈനസ് 5 എന്ന് എടുത്തൂടെ. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ x minus 5 is equal to bracket open ചെയ്താൽ 4 ഇൻറ്റു വൈ പറഞ്ഞാൽ 4 വൈ മൈനസ് 4 ഇൻറ്റു 5 പറഞ്ഞാൽ 4 ഇൻറ്റു മൈനസ് 5 പറഞ്ഞാൽ നമുക്ക് മൈനസ് 20 എന്ന് കിട്ടും. ഇനി നമുക്ക് വൈനെ എക്സിനെ ഒരിടത്ത് ആക്കാം, നമ്പേഴ്സിനെ ഒരു സൈഡ് കൊണ്ടുപോവാം. അപ്പോൾ ഇവിടെ ഓൾറെഡി എക്സ് ഉണ്ട്, ഇവിടെ പ്ലസ് 4 വൈ ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും മക്കളെ? മൈനസ് 4 വൈ എന്നാവും. Is equal to ഇവിടെ മൈനസ് 20 ഓൾറെഡി ഉണ്ട്, ഈ മൈനസ് 5 അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? പ്ലസ് 5 എന്നാവും. Is equal to നമുക്ക് x minus 4 y is equal to minus 20 plus 5. Difference sign വന്നാൽ എന്താ ചെയ്യാം മക്കളെ? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ഇന്നിട്ട് കൊടുക്കും. അപ്പോൾ 20 നിന്ന് 5 കുറച്ച് നമുക്കറിയാം 15 ആണ്. സൈൻ ഏതാ ഇട്ട് കൊടുക്കാം? മൈനസ്. അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടി. എത്ര കിട്ടി മക്കളെ? X minus 4 y is equal to minus 15 കിട്ടിയത് സെറ്റാണ് മക്കളെ. അങ്ങനെയാണ് എന്താ വേറെ ലിങ്ക് തന്നെ നമുക്ക് ഇനി നമുക്ക് തന്നത് മക്കളെ ശ്രദ്ധിച്ചോ. ആഫ്റ്റർ 5 ഇയേഴ്സ്, 5 വർഷം കഴിഞ്ഞപ്പോൾ എന്താവുന്ന പറഞ്ഞേ? Babu becomes 2 times the age of Rasheed. അതായത് റഷീദിന്റെ ഏജിലാണ് എത്ര ടൈംസ് ആവുന്ന ബാബുവിന്റെ ഏജ് പറഞ്ഞേ? 2 ടൈംസ് ആവുന്ന പറഞ്ഞേ. അപ്പൊ മക്കളെ 5 വർഷം കഴിയുമ്പോൾ ബാബുവിന്റെ ഏജ് നമുക്കറിയാം എക്സ് പ്ലസ് 5 ആയിരിക്കും അല്ലേ? ബാബുവിന്റെ വയസ്സ് എക്സ് പ്ലസ് 5 ആവൂലേ? ഇത് റഷീദിന്റെ വയസ്സിലേക്ക് 2 മടങ്ങ് കൂടുന്ന പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? 2 ഇൻറ്റു റഷീദിന്റെ വയസ്സ് എത്രയാക്കാൻ 5 വർഷം കഴിയുമ്പോൾ വൈ പ്ലസ് 5 ആണ്. അപ്പൊ എന്ത് കിട്ടും നമുക്ക്? X plus 5 is equal to 2 into y plus 5 എന്ന് കിട്ടും. ഇനി നമ്മളിവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ x plus 5 is equal to 2 into y പറഞ്ഞാൽ നമുക്കറിയാം 2y എന്നാണ്, പ്ലസ് 2 ഇൻറ്റു 5 പറഞ്ഞാൽ നമുക്കറിയാം 10 എന്നാണ്. ഇനി നമ്മൾ എക്സിനെ ഒരിടത്തേക്കും വൈനെ എക്സിനെ ഒരിടത്തേക്കും ആക്കും, നമ്പേഴ്സിനെ ഒരു സൈഡിലേക്കും ആക്കും. അപ്പോൾ ഇവിടെ ഓൾറെഡി എക്സ് ഉണ്ട്, ഈ പ്ലസ് 2 വൈ ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും മക്കളെ? മൈനസ് 2 വൈ എന്നാവും. Is equal to ഇവിടെ 10 ഓൾറെഡി ഉണ്ട്, പ്ലസ് 5 അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് 5 എന്ന് വരും. Is equal to എന്ത് കിട്ടും? X minus 2 y is equal to നമുക്ക് 5 എന്നും കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടിയില്ലേ? ഇക്വേഷൻ നമ്പർ 1 ഏതാ കിട്ടിയ മക്കളെ? X minus 4 y is equal to minus 15 x minus 2 y is equal to 5 എന്നും കിട്ടി. അപ്പോൾ നമ്മൾ ആ ഇക്വേഷൻ ഒപ്പം എഴുതാം. അതായത് x minus 4 y is equal to minus 15 എന്നും കിട്ടി. അടുത്തത് x minus 2 y is equal to എത്ര കിട്ടിയ മക്കളെ? 5 എന്നും കിട്ടി. ഇനി നമുക്ക് മക്കളെ ഇക്വേഷൻ നമ്പർ 1ഉം 2 അല്ലേ കൊടുത്തേ? നമുക്ക് ഇക്വേഷൻ നമ്പർ 1 നിന്ന് ഇക്വേഷൻ നമ്പർ 2 കുറച്ച് എന്താ കിട്ടുക? നമ്മൾ ശ്രദ്ധിച്ചോട്ടോ, എക്സ് നിന്ന് എക്സ് കുറച്ച് എത്ര വരും മക്കളെ? ഇവിടെ ഒരു എക്സ് ഉണ്ട്, എക്സ് ഉണ്ട്. എക്സ് നിന്ന് എക്സ് കുറച്ച് നമുക്ക് എത്ര കിട്ടും? 0 എന്ന് കിട്ടും. മക്കളെ ഇനി ശ്രദ്ധിക്കുക, ഇവിടെ ഒരു മൈനസ് 4 വൈ ഉണ്ട്. നമുക്ക് ചെയ്യേണ്ടത് minus 4 y minus minus 2 y. ശ്രദ്ധിച്ചോട്ടോ മക്കളെ, നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ മൈനസ് 4 വൈ ഉണ്ട്. നമ്മൾ ഈ രണ്ട് ഇക്വേഷൻ നമ്മൾ കുറക്കുകയാണ്. അപ്പൊ മൈനസ്, അവിടെ ഓൾറെഡി എന്തുണ്ട്? മൈനസ് 2 വൈ ഉണ്ട്. ഈ സ്റ്റെപ്പ് ഓക്കെയാണോ മക്കളെ? മൈനസ് 4 വൈ, നമ്മൾ ഇത് രണ്ട് ഇക്വേഷൻ നമ്മൾ കുറക്കുകയാണ്, അപ്പോൾ ഒരു മൈനസ് ഇടണം. പിന്നെ ഓൾറെഡി അവിടെ എന്തുണ്ട്? മൈനസ് 2 വൈ ആണ്. അപ്പൊ മൈനസ് മൈനസ് 2 വൈ എന്ന് വരും. Is Equal to minus 4y, minus minus ഒപ്പം വന്ന മക്കളെ പ്ലസ് ആവും. അപ്പോൾ പ്ലസ് 2y എന്നാവും. ഇത് ഡിഫറൻസ് സൈൻ അല്ലേ? മൈനസും പ്ലസും വന്ന എന്താ ചെയ്യുക മക്കളെ? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ഇട്ട് കൊടുക്കും. അപ്പൊ 4 വൈന്ന് 2 വൈ കുറച്ചാൽ നമുക്ക് 2 വൈന്ന് കിട്ടും. സൈൻ ഏതാ മക്കളെ? മൈനസ്. അപ്പൊ എത്ര ആൻസർ കിട്ടും? മൈനസ് 2 വൈന്ന് കിട്ടും. സെറ്റ് ആണോടാ? അപ്പോൾ അവിടെ ഇനി എന്താ ഉണ്ടാവുക? Minus 2y is equal to minus 15 minus 5, minus 15 minus 5. ഒരേ ചിഹ്നം വന്ന എന്താ ചെയ്യുക മക്കളെ? സെയിം സൈൻ വന്നാൽ ആഡ് ചെയ്ത് അതേ സൈൻ ഇട്ട് കൊടുക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 15ഉം 5ഉം കൂട്ടിയാൽ നമുക്ക് 20 എന്ന് കിട്ടും. സൈൻ ഏതാ മക്കളെ? മൈനസ് ആണ്. ആഡ് ചെയ്ത് അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മൈനസും ഈ മൈനസും കട്ടായി പോകും. അപ്പൊ നമുക്ക് 2y is equal to 20 എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ വൈ എന്താ വരിക മക്കളെ? Y is equal to 20 ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇൻറ്റു 2 അങ്ങോട്ട് പോകുമ്പോൾ ബൈ 2 എന്ന് ഒരു is equal എത്ര കിട്ടും? 10 എന്ന് കിട്ടും. വൈ എന്താ ഏജ് ചെയ്യുന്നു മക്കളെ? നമുക്കറിയാം റഷീദിന്റെ ഏജ് അല്ലേ, റഷീദിന്റെ പ്രസന്റ് ഏജ് അല്ലേ വൈ. അപ്പൊ നമുക്ക് വൈ 10 കിട്ടി. ഇനി നമുക്ക് എക്സ് കണ്ടുപിടിക്കണ്ടേ മക്കളെ? അതായതെടാ x minus 4y is equal നമുക്ക് എത്ര അറിയാം? X minus 4y is equal to അത് എടുക്കണ്ട, നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ എടുക്കാം, അതായിരിക്കും നമുക്ക് സുഖം. ഇനി ഏതെങ്കിലും ഒരു ഇക്വേഷനിലിട്ട് എക്സിന്റെ വാല്യൂ കിട്ടും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ എടുക്കുമ്പോൾ x minus 2y is equal എത്ര കിട്ടും നമുക്ക്? 5 എന്ന് കിട്ടൂലേ? അതിൽ വൈന്റെ വാല്യൂ 10 എന്ന് ഇട്ട് കൊടുക്കുക. അതായത് എക്സ് മൈനസ് 2 ഇൻറ്റു 10 is equal to 5 കിട്ടും. അതായത് എക്സ് മൈനസ് 20 is equal to 5 കിട്ടും. എക്സ് is equal to എന്താ വരും മക്കളെ? 5 ഇവിടെ ഓൾറെഡി ഉണ്ട്, മൈനസ് 20 അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് 20 എന്ന് വരും. Is equal നമുക്ക് എത്ര കിട്ടും മക്കളെ? 25 എന്ന് കിട്ടും. അതായത് എക്സ് എത്ര കിട്ടി? 25 കിട്ടി. Therefore present age of Babu, ബാബുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര മക്കളെ? നമുക്ക് 25 എന്ന് കിട്ടും. അതേപോലെ present age of Rasheed, റഷീദിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര കിട്ടും മക്കളെ? നമുക്ക് 10 എന്നും കിട്ടും. സെറ്റാണോടാ? സെറ്റാണോ മക്കളെ? അപ്പൊ എത്ര ഉള്ളൂ ഈ ഏജിന്റെ ക്വസ്റ്റ്യൻ. വയസ്സ് വെച്ചുള്ള ക്വസ്റ്റ്യൻ എല്ലാ എക്സാമിനും ചോദിക്കുന്ന അപ്പൊ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആട്ടോ മക്കളെ. നമുക്ക് എന്തായാലും ഇത് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക് മക്കളെ. എൻ്റെ റൈറ്റ് ട്രയാങ്കിൾ ABC, അതായത് എന്താണ്? മട്ടത്രികോണം ABC-യിൽ AC is equal to AB is equal to 2 centimetre. A ബിയും AC എത്ര തന്നിക്കണു? 2 സെന്റിമീറ്റർ തന്നിക്കണു. BC-യുടെ നീളം എത്ര? ലെങ്ത് ഓഫ് BC കണ്ടുപിടിക്കാനാണ് പറഞ്ഞു മക്കളെ. അപ്പൊ എത്ര കണ്ടടാ ലെങ്ത് ഓഫ് BC? BC പറഞ്ഞ ഇതല്ലേ, ഇതല്ലേ മക്കളെ? ഇതെന്താണ്? കർണല്ലേ, ഹൈപ്പോട്ടനസ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്ത് equation? BC square is equal എന്താ വരിക? BC square is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ അല്ലേ, base square plus height square അല്ലേ? അതായത് AB square plus AC square എന്ന് വരും. Is equal to മക്കളെ AB 2 എന്നല്ല നിൽക്കണേ, ഇപ്പം 2 സ്ക്വയർ പ്ലസ് 2 സ്ക്വയർ is equal to 4 plus 4 വരും. Is equal to എത്ര കിട്ടും? 8 എന്ന് കിട്ടും. അതായത് BC square 8 കിട്ടി. അങ്ങനെയാണ് മക്കളെ BC എത്ര കാരണം? BC square 8 ആണെങ്കിൽ BC ആറിന് സ്ക്വയർ അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? റൂട്ട് ആവും. അപ്പോൾ BC is equal to നമുക്ക് റൂട്ട് 8 സെന്റിമീറ്റർ എന്ന് കിട്ടും. എത്ര കിട്ടും മക്കളെ? റൂട്ട് 8 സെന്റിമീറ്റർ. അപ്പോൾ BCന്റെ നീളം എത്ര കിട്ടി നമുക്ക്? റൂട്ട് 8 എന്ന് കിട്ടി. ഇനി എന്താ നമ്മളോട് ചോദിച്ചടുത്തത്?
BC വശമായി ഒരു സമചതുരം വരച്ചാൽ അതിന്റെ പരപ്പളവ് എത്ര? BC വശമായിട്ട് നമ്മളോട് ഒരു സമചതുരം വരക്കാൻ പറഞ്ഞു. അതായത് മക്കളെ, BC വശമായിട്ട് നമ്മളോട് ഒരു സമചതുരം വരക്കാൻ പറഞ്ഞാൽ അതിന്റെ എന്താ ചോദിച്ചു മക്കളെ? പരപ്പളവ് എത്രയെന്ന് ചോദിച്ചു. അപ്പൊ മക്കളെ ശ്രദ്ധിച്ചോ. അപ്പൊ മക്കളെ നിങ്ങളോട് പറയാൻ കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ടത്രികോണം വന്നിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും. എക്സാമിന് എന്തായാലും ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും. അങ്ങനെയാണ് മക്കളെ നമ്മളോട് BC വശമായിട്ട്, മക്കളെ ശ്രദ്ധിച്ചോട്ടോടാ, BC വശമായിട്ട് എന്ത് വരക്കാൻ പറഞ്ഞു? നമ്മളോട് ഒരു സമചതുരം വരക്കാൻ പറഞ്ഞു. BC വശമായിട്ട് എന്താണ് ഒരു സമചതുരം വരക്കാൻ പറഞ്ഞു. ഇത് എത്ര മക്കളെ? √8 സെന്റിമീറ്റർ അല്ലേ? അങ്ങനെ സമചതുരത്തിന്റെ പരപ്പളാണ് ഇക്വേഷൻ എന്താ? ഏരിയ ഓഫ് സ്ക്വയർ എത്ര മക്കളെ? ഏരിയ ഓഫ് സ്ക്വയർ നമുക്കറിയാം എത്ര മക്കളെ? എ സ്ക്വയർ അല്ലേ ഏരിയ ഓഫ് സ്ക്വയർ. അങ്ങനെയാണ് മക്കളെ A square is equal to A പറഞ്ഞാൽ നമുക്കറിയാം ഒരു സൈഡാണ്. അപ്പൊ √8 ഹോൾ സ്ക്വയർ എന്ന് കിട്ടും. സ്ക്വയറും റൂട്ടും വന്നാൽ കട്ടായി പോകില്ലേ? ബാക്കി എത്ര വരും മക്കളെ? 8 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അതായത് ഇതിന്റെ ഏരിയ എത്ര വരും? 8 സെന്റിമീറ്റർ സ്ക്വയർ. ഒരു സൈഡ് √8 ആണെങ്കിൽ √x ആണെങ്കിൽ ഏരിയ x centimetre square ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ √8 ആണെങ്കിൽ ഏരിയ എത്ര വരും? പരപ്പളവ് എത്ര വരും? 8 സെന്റിമീറ്റർ സ്ക്വയർ വരും. സെറ്റാണ് മക്കളെ. അപ്പൊ നമുക്ക് ബി ക്വസ്റ്റിന് ആൻസർ എത്ര കിട്ടി? ഇത് BC വശമായിട്ട് ഒരു സമചതുരം സ്ക്വയർ വരക്കുകയാണെങ്കിൽ ഏരിയ എത്ര വരും? 8 സെന്റിമീറ്റർ സ്ക്വയർ വരും. സെറ്റാണോടാ? അങ്ങനെ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് മക്കളെ ശ്രദ്ധിച്ചോട്ടോ എടാ, ഈ ഒരു കൺസ്ട്രക്ഷൻ ഇല്ലാത്തൊരു ഓൺ എക്സാം നിങ്ങൾ കാണൂല. അത്രയും ഇമ്പോർട്ടൻറ്റ് കൺസ്ട്രക്ഷൻ ആണ്. നിങ്ങൾ എന്തായാലും ഈ ക്വസ്റ്റ്യൻ അറിഞ്ഞിരിക്കണം മക്കളെ. ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഇങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ മക്കളെ നമുക്ക് 7 എന്തായിട്ടില്ല, draw a square of area 7 square centimetre. 7 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പുള്ള ഒരു സമചതുരം വരക്കാനാ പറഞ്ഞത്. ഓക്കെ, അങ്ങനെയാണ് മക്കളെ ഒരു സമചതുരത്തിന്റെ, ശ്രദ്ധിച്ചോട്ടോടാ, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് എത്രയാവണം? പരപ്പളവ് നമുക്ക് 7 സെന്റിമീറ്റർ സ്ക്വയർ ആവണം എന്നാ പറഞ്ഞത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എത്ര വരണ്ടേ? ഏരിയ 7 ആണെങ്കിൽ ഒരു സൈഡ് പറഞ്ഞാൽ നമുക്കറിയാം √7 ആണ്. ഏരിയ 4 ആണെങ്കിൽ ഒരു സൈഡ് √4 2 വരും. ഏരിയ 10 ആണെങ്കിൽ ഒരു സൈഡ് ഒരു വശം എത്ര വരും? √10 വരും. അപ്പോൾ ഏരിയ 7 സെന്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ ഒരു സൈഡ് എത്ര വരണം? √7 വരണം. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് മക്കളെ, ഏതൊരു ഒറ്റ സംഖ്യയും ഓഡ് നമ്പറേയും രണ്ട് അടുത്തടുത്ത ടേംസിന്റെ സ്ക്വയറിന്റെ ഡിഫറൻസ് ആയിട്ട് എഴുതാൻ പറ്റും. രണ്ട് അടുത്തടുത്ത നമ്പേഴ്സിന്റെ സംഖ്യകളുടെ വർഗത്തിന്റെ വ്യത്യാസമായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ നമ്മൾ നോക്കേണ്ടത് ഇവിടെ 7 നമുക്ക് വേണ്ടത്. 7 ഏതൊക്കെ നമ്പേഴ്സിന്റെ സ്ക്വയർ കുറച്ചാൽ കിട്ടുക മക്കളെ? നമുക്ക് നോക്കാം, 7 കിട്ടാൻ ഏതൊക്കെ നമ്പേഴ്സ് അടുത്തടുത്ത നമ്പേഴ്സ് ആഡ് ചെയ്യണ്ടേ? 4ഉം 3 അല്ലേ? 4 3ഉം കൂട്ടിയാൽ 7 കിട്ടൂലേ? അങ്ങനെയാണെങ്കിൽ 4 സ്ക്വയർ മൈനസ് 3 സ്ക്വയർ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 7 കിട്ടും. നോക്കൂ മക്കളെ, 4 സ്ക്വയർ എത്ര? 16. 3 സ്ക്വയർ 9. 16-ന് 9 കുറച്ച് എത്ര കിട്ടും നമുക്ക്? 7 കിട്ടും. ഇനി മക്കളെ നിങ്ങളോട് 9ൻ്റെ കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? 9 കിട്ടാൻ ഏതൊക്കെ അടുത്തടുത്ത നമ്പേഴ്സ് കൂട്ടിയാലും 9 കിട്ടുക? 4ഉം 5ഉം കൂട്ടിയാലല്ലേ 9 കിട്ടുക. അങ്ങനെയാണെങ്കിൽ 9-ന് എന്ത് ചെയ്താൽ നമുക്ക് 5 സ്ക്വയർ മൈനസ് 4 സ്ക്വയർ എന്ന് എഴുതാം. 5 സ്ക്വയർ 4 സ്ക്വയർ കുറച്ച് എത്ര കിട്ടും നമുക്ക്? 9 കിട്ടും. അപ്പൊ നമുക്കിവിടെ 7 കാണണ്ടേ? അപ്പൊ നമുക്ക് മനസ്സിലായി 4 സ്ക്വയർ മൈനസ് 3 സ്ക്വയർ ചെയ്ത് എന്ത് കിട്ടും? 7 കിട്ടും. അതായത് മക്കളെ നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഒരു സ്ക്വയർ വരക്കാണ്. ഒരു നാല് നാല് സ്ക്വയറും മൂന്ന് സ്ക്വയറും കുറച്ചാൽ നമുക്ക് 7 കിട്ടും എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നമ്മൾ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരക്കുമ്പോൾ ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മക്കളെ ശ്രദ്ധിച്ചോട്ടോടാ. ഇപ്പോൾ ഇവിടെ 4 സെൻറ്റിമീറ്റർ ഹൈപ്പോട്ടനസ് കർണം എടുത്തു, 3 സെൻറ്റിമീറ്റർ പാദം എടുത്താൽ ഇത് എത്ര വരും മക്കളെ? നമുക്ക് 4 3 വന്നാൽ ബാക്കി ഇവിടെ √7 കിട്ടും. ഇവിടെ എത്ര കിട്ടും മക്കളെ? നമുക്ക് √7 കിട്ടും. അതായത് ഇപ്പോൾ ഒരു ABC എന്ന് കൊടുക്കുകയാണെങ്കിൽ AC square പറഞ്ഞാൽ എന്താണ്? ഇതിൻ്റെ രണ്ടിൻ്റെ സ്ക്വയർ അല്ലേ? അപ്പോൾ AC square പറഞ്ഞാൽ നമുക്ക് കിട്ടും 4 സ്ക്വയർ മൈനസ് 3 സ്ക്വയർ. അതായത് 4 സ്ക്വയർ പറഞ്ഞാൽ നമുക്ക് 16 അറിയാം, മൈനസ് 9. അപ്പോൾ AC square is equal നമുക്ക് 7 കിട്ടും. അത് നമ്മൾ കണ്ടുപിടിച്ചത് ചെയ്താൽ നമുക്ക് 7 കിട്ടും. അപ്പോൾ AC പറഞ്ഞാൽ എന്താ വരിക? √7 സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. AC എത്ര കിട്ടും? √7 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് മക്കളെ, 4ഉം 3ഉം, 4 കർണവും ഹൈപ്പോട്ടനസും അതേപോലെ 3 ബേസുമായിട്ട് എടുത്താൽ നമുക്ക് ഒരു സൈഡ് എത്ര കിട്ടും? √7 എന്ന് കിട്ടും. അതല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് 7 സെൻറ്റിമീറ്റർ സ്ക്വയർ ഏരിയയിലെ ഒരു സമചതുരം വരക്കണം. അപ്പൊ നമുക്കൊരു സൈഡ് എത്ര കിട്ടണം? √7 കിട്ടണം. അപ്പൊ ഇത് ചെയ്താൽ നമുക്ക് √7 കിട്ടൂലേ? അങ്ങനെയാണ് മക്കളെ നമുക്ക് വരച്ച് നോക്കാം. ശ്രദ്ധിച്ചോട്ടടാ, ഇമ്പോർട്ടൻറ്റ് കൺസ്ട്രക്ഷൻ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ വരക്കാൻ നോക്കാം. അപ്പൊ നമുക്ക് പാദം എത്ര എടുക്കണം? 3 എടുക്കണം, കർണം 4 എടുക്കണം. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കെയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒരു 3 സെന്റിമീറ്റർ വരക്കുക. ജസ്റ്റ് ഒരു 3 സെന്റിമീറ്റർ വരക്കുക. സ്കെയിൽ എടുത്തിട്ട് എത്ര സെന്റിമീറ്റർ വരക്കുക മക്കളെ? ജസ്റ്റ് ഒരു 3 സെന്റിമീറ്റർ വരക്കുക. ഇനി നിങ്ങളുടെ പ്രൊട്ടാക്ടർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു സെറ്റ് സ്ക്വയർ ഒക്കെ എടുത്തിട്ട് ഒരു 90 ഡിഗ്രി മേലേക്ക് മാർക്ക് ചെയ്യുക. എത്ര ഡിഗ്രി മക്കളെ? 90 ഡിഗ്രി നിങ്ങൾ മേലേക്ക് മാർക്ക് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് 90 ഡിഗ്രി മാർക്ക് ചെയ്യുക. അളവൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 90 ഡിഗ്രി മേലേക്ക് മാർക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കോമ്പസ് എടുക്കുക മക്കളെ. കോമ്പസ് എടുത്തിട്ട് കറക്റ്റ് കോമ്പസ് എടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് ഒരു 4 സെന്റിമീറ്റർ മാർക്ക് ചെയ്യുക. കോമ്പസിൽ എത്ര എടുക്കുക? 4 സെന്റിമീറ്റർ എടുക്കുക. എന്നിട്ട് കറക്റ്റ് ഈ 3-ൻ്റെ ഈ പോയിന്റ് ആണ് ഞാൻ മാർക്ക് ചെയ്ത പോയിന്റ് ഇവിടെ വെച്ചിട്ട് ഒരു 4 സെന്റിമീറ്റർ ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു ആർക്ക് കിട്ടൂല മക്കളെ. ഇവിടുന്ന് 4 സെന്റിമീറ്റർ മാർക്ക് ചെയ്യുമ്പോൾ ആർക്ക് കിട്ടും. അതൊന്ന് ജോയിൻ ചെയ്യാം. ഇത് ഇതുമായിട്ടൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് എത്ര സെന്റിമീറ്റർ മക്കളെ? 4 സെന്റിമീറ്റർ ആണ്. അപ്പോൾ ബേസ് 3 സെന്റിമീറ്റർ ഒന്നും കിട്ടി, ഹൈപ്പോട്ടനസ് അതായത് കർണം 4 സെന്റിമീറ്ററും കിട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ ഇത് എത്ര ആക്കണം മക്കളെ? നമുക്കറിയാം, അങ്ങനെയാണെങ്കിൽ ഇത് √7 സെന്റിമീറ്റർ വരും. നമ്മൾ കണ്ടുപിടിച്ചാണ് ഇത് √7 കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ √7 ഒരു സൈഡിലെ സ്ക്വയർ അല്ലേ വരക്കേണ്ടത്, നല്ല ഏരിയ 7 സെന്റിമീറ്റർ സ്ക്വയർ ആവുക. അങ്ങനെയാണ് മക്കളെ നിങ്ങൾ നോക്കണം, √7 സൈഡിലെ സ്ക്വയർ ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബേസ് ഒന്ന് ഇങ്ങോട്ട് നീട്ടി വരക്കാം. ഈ ബേസ് ജസ്റ്റ് ഒന്ന് നീട്ടി വരക്കുക, അളവും കാര്യങ്ങളൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് നീട്ടി വരച്ച ശേഷം ഇനി നിങ്ങൾ കോമ്പസിൽ ഈ ഒരു ലെങ്ത് എടുക്കുക. √7-ന്റെ ലെങ്ത് കറക്റ്റ് കോമ്പസിൽ മാർക്ക് ചെയ്യുക. കറക്റ്റ് മക്കളെ ഈ √7-ന്റെ നീളല്ലേ, ഇത് കറക്റ്റ് കോമ്പസിൽ മാർക്ക് ചെയ്തിട്ട് ഈ പോയിന്റിൽ വെച്ചിട്ട് മക്കളെ മാർക്ക് ചെയ്യുന്ന പോയിന്റ് ശ്രദ്ധിച്ചോ, ഈ പോയിന്റിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഒരു ആർക്ക് വരക്കുക. ഈ √7 കറക്റ്റ് എടുത്തിട്ട് ഇങ്ങോട്ടൊരു ആർക്ക് വരക്കുക. അപ്പോൾ ആർക്ക് വരക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇതേപോലെ കിട്ടും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മക്കളെ ഇവിടുന്ന് ഒരു 90 ഡിഗ്രി ഈ പോയിന്റിൽ നിന്ന് മക്കളെ ഈ പോയിന്റിൽ നിന്ന് ഒരു 90 ഡിഗ്രി മാർക്ക് ചെയ്യാം. ഓക്കെ, ഈ പോയിന്റിൽ നമുക്ക് എത്ര മാർക്ക് ചെയ്യണം? ഒരു 90 ഡിഗ്രി മാർക്ക് ചെയ്യണം.
അപ്പോൾ നമ്മളിവിടുന്ന് എന്ത് മാർക്ക് ചെയ്തു? 90 ഡിഗ്രി മാർക്ക് ചെയ്തു. അളവൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഒരു 90 ഡിഗ്രി മാർക്ക് ചെയ്യാം. നമ്മൾ 90 ഡിഗ്രി മാർക്ക് ചെയ്തു. ഇനി അതേപോലെ കോമ്പസിൽ സെയിം ലെങ്ത്, ഈ റൂട്ട് സെവൻ്റെ ഈ നീളം തന്നെ കോമ്പസിൽ എടുത്ത ശേഷം ഈ പോയിന്റ് നമ്മളിപ്പോൾ 90 ഡിഗ്രി മാർക്ക് ചെയ്ത ലൈനില്ലേ, അതിൻ്റെ താഴെ വെച്ചിട്ട് ഇവിടേക്ക് ഒരു ആർക്ക് വരച്ചു കൊടുക്കുക. ആ റൂട്ട് സെവൻ കറക്റ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് ഒരു ആർക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു പോയിന്റ് കിട്ടിയില്ലേ? ഇനി ഈ രണ്ട് പോയിന്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ പോയിന്റ് നിന്ന് ഈ പോയിന്റ് ജോയിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും മക്കളെ? നമുക്ക് എന്ത് കിട്ടുമെടാ? നമുക്കൊരു എന്ത് കിട്ടും? ഒരു സമചതുരം കിട്ടൂലേ? സ്ക്വയർ കിട്ടൂലേ? അതിൻ്റെ ഏരിയ എത്രയാക്കാരം? 7 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. അതിൻ്റെ ഏരിയ എത്ര വരും മക്കളെ? 7 സെൻറ്റിമീറ്റർ സ്ക്വയർ വരും. ഇത് എത്ര വരും? 7 centimetre square. കാരണം എന്താണ്? നമുക്ക് റൂട്ട് സെവൻ ആണ് ഒരു സൈഡ്, അങ്ങനെയാണ് ഏരിയ എത്ര വരും? 7 സെൻറ്റിമീറ്റർ സ്ക്വയർ വരും. ഇങ്ങനെ മക്കളെ ഏതൊറ്റ സംഖ്യ വന്നാലും നമുക്ക് ഇതേപോലെ ചെയ്യാൻ കഴിയണം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 7 വന്നാലും 9 വന്നാലും 11 വന്നാലും ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയണം മക്കളെ. നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ അറിയാതിരിക്കരുത് മക്കളെ. സെറ്റ് അല്ലേ? അപ്പൊ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയ 4 ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ചെയ്തത്. ഈ ക്വസ്റ്റ്യൻസ് എന്തായാലും എക്സാമിന് വന്നിരിക്കും. അപ്പൊ മക്കളെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഇനിയും വേണ്ടേ? എക്സാമിന് ഉറപ്പായി ചോദിക്കുന്നത് എന്തായാലും നമുക്ക് ചോദിക്കും. ഇത് പഠിച്ചാൽ നമുക്ക് 100% നല്ല മാർക്ക് കിട്ടും, ഫുൾ മാർക്ക് കിട്ടുന്ന ഉറപ്പില്ല ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇനിയും വേണ്ടേ? അങ്ങനെയാണെങ്കിൽ മക്കളെ ഇന്ന് കൃത്യമായിരിക്കും ഞാൻ ലൈവിൽ വരുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, അതായത് ഈ രണ്ട് ചാപ്റ്റേഴ്സും പെയർസ് ഓഫ് ഇക്വേഷൻ, സമവാക്യ ജോഡികൾ, അതുപോലെ ന്യൂ നമ്പേഴ്സ്, എന്താ പറയുക പുതിയ സംഖ്യകൾ പറഞ്ഞ ചാപ്റ്ററിന് ചോദിക്കാൻ ചാൻസിലെ ഫുൾ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അത്ര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിന് ചോദിക്കാൻ ഉറപ്പില്ല ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ആയിരിക്കും നിങ്ങൾ ലൈവിൽ വരണം. നിങ്ങൾ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ കൂട്ടി എന്തിൽ വരും മക്കളെ? ലൈവിൽ വരും. നമുക്കിന്ന് സെറ്റ് ആക്കണം. ഈ ചാപ്റ്റർ രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ ഫുൾ പഠിച്ചിരിക്കുന്നത്. അത്ര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ കറക്റ്റ് 7 മണിക്ക് മക്കളെ ടൈം not ചെയ്യണം. 7 മണിക്ക് കറക്റ്റ് നിങ്ങൾ ലൈവിൽ എത്തണം, ഞാനും ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് കാണാം മക്കളെ? ലൈവിൽ കാണാം. Okay, bye.